ബ്രഹ്മചാരിക്ക് ഭക്തർ സമർപ്പിച്ച വസ്തുക്കൾ മോഷ്ടിച്ചവരുടെ ഭാവി നമ്മുടെ ധർമ്മശാസ്ത്രപ്രകാരം എങ്ങനെയായിരിക്കും? അതിപ്പോൾ പറയേണ്ടതുണ്ടോ? ഭഗവാൻ അനുഗ്രഹിച്ചത് അവർക്ക് കൊടുത്തതാണോ എന്ന് നമുക്കറിയില്ല. ദേവസ്വം ബോർഡ് കള്ളന്മാർ വെക്കുന്നതിനേക്കാൾ ഇവരെടുക്കട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ച് കൊടുത്തതാണോ എന്ന് നമുക്കറിയില്ല. അവരുടെ പൂർവപുണ്യ ഫലമായിട്ട് എന്താ നമുക്കറിയോ? മറ്റേ കള്ളന്മാരെടുക്കുന്നതിനേക്കാൾ നല്ലത് ഈ കള്ളന്മാരെടുത്തോട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചതാണെങ്കിലോ? ആണെങ്കിൽ അവർക്കൊരു ദോഷവും വരില്ല, അവർക്കെല്ലാ നന്മകളും വരും. കാരണം ഇല്ലെങ്കിൽ തന്നെ ആരാ എടുക്കണത്? ഈ ദേവസ്വം ക്ഷേത്രങ്ങളിൽ എടുക്കണ പണം, അതിൻ്റെ ക്യാഷ് ഫ്ലോ ആരാ എടുത്താ ഉള്ളത്? അക്കൗണ്ട് ശരിയാണ്, അക്കൗണ്ടിൽ നിന്ന് പൈസയൊന്നും എടുക്കണില്ല. പക്ഷേ ക്യാഷ് ഫ്ലോ ആരാ എടുത്താ ഉള്ളത്? ചിന്തിക്കുക. അപ്പം ഭഗവാൻ യവന്മാരെടുത്ത് ഈ സ്വർണ്ണവും അതും ഇതൊക്കെ വെക്കണേനേക്കാൾ നല്ലത് പാവപ്പെട്ട ആരെങ്കിലും എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അനുഗ്രഹിച്ച് കൊടുത്തതാണോ? നമുക്കറിയോ? നമുക്കറിയില്ല. അതുകൊണ്ട് അവർക്ക് പുണ്യമാണോ പാപമാണോ എന്നൊന്നും എന്നെ സംബന്ധിച്ച് പറയാൻ അറിയില്ല. എങ്ങനെയാ പറയാൻ കഴിയുക? കാരണം ഇതൊക്കെ ഒരു മുങ്ങിക്കപ്പലിൻ്റെ ഒരു അഗ്രഭാഗം മാത്രം കാണുന്ന പോലെ, അല്ലെങ്കിൽ ഈ സമുദ്രത്തിലുള്ള ശിലകളുണ്ട്, ഹിമശിലകൾ, ആ ഹിമശിലകളുടെ അഗ്രഭാഗം കാണുന്ന പോലെ, അത്രയേ ഉള്ളൂ. ബാക്കിയൊന്നും നമ്മൾ കാണുന്നില്ല മോഷണങ്ങൾ. ഇത് ലക്ഷത്തിലൊന്നാണ് ഇപ്പോൾ കണ്ടത്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് നമ്മൾ ആവർത്തിച്ച് പറയുന്നൊരു വിഷയം, വർഷങ്ങളായിട്ട് ഓഡിറ്റിംഗ് നടക്കാത്തൊരു സംവിധാനമാണ് ദേവസ്വങ്ങളിലുള്ളത്. അപ്പോൾ അവർ കറക്റ്റായിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യണം. പബ്ലിഷ് ചെയ്താൽ മാത്രമേ ദേവസ്വം ബോർഡ് നടത്തുന്ന ക്ഷേത്രങ്ങളിൽ പൈസ ഇടാൻ പാടുള്ളൂ എന്നൊരു തീരുമാനം ഭക്തന്മാരെടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഓഡിറ്റ് റിപ്പോർട്ട് പബ്ലിക് ന്യൂസ് പേപ്പറിൽ, രജിസ്റ്റേർഡ് ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്യുക എന്നുള്ള ബാധ്യതയുണ്ട്. അത് ചെയ്യാതെ പൈസ ഇടില്ല എന്ന് സമൂഹം തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്നാലും പോയിട്ട് സ്വാമിയേ ശരണയ്യപ്പ എന്നും പറഞ്ഞിട്ട് കൊണ്ടിടും വിവരമില്ലാത്തവർ. അല്ലാണ്ടെന്താ, ഇരിക്കണവരും പൈസ ഇട്ടവരുണ്ടാവും. ഇല്ലേ? വെറ്റിലടയ്ക്കാ സ്വാമിക്ക്, കാണിപ്പൊന്നും സ്വാമിക്ക്, അതൊക്കെ പണ്ട് കാലത്ത്. ഇപ്പോൾ പറയണമില്ല.
അല്ല സ്വാമിജി, അത് മറ്റു സ്റ്റേറ്റിലെ കൂടുതൽ വരുന്നത്. തെലങ്കാന.
ഏത് സ്റ്റേറ്റ് വ്യത്യാസം പറഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ മൊത്തം കാര്യമല്ലേ പറഞ്ഞത്. എവിടുന്ന് വന്നാന്താ? ഭാരതം എന്ത് രാജ്യമാണെന്നല്ലേ നമ്മൾ പഠിക്കണത്, അല്ലാണ്ട് കേരളം എൻ്റെ രാജ്യമാണെന്ന് ചൊല്ലലുണ്ടോ? ഉണ്ടോ? അറിയില്ല. അപ്പം മറ്റ് സ്റ്റേറ്റിൽ നിന്നൊന്നും അല്ല, ഭാരതത്തിൽ നിന്ന് തന്നെയാണ്. ഇനി ഭാരതത്തിൽ നിന്ന് പുറത്തുനിന്ന് വന്നാലും ഭാരതീയരാണ് വരുന്നത്. പിന്നെന്താ
പക്ഷെ അവിടെ അവയർനെസ് ഇല്ല.
വേണ്ട, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വലിയ അവയർനെസ് അല്ലേ. ഓ, എന്താ മലയാളിയുടെ അവയർനെസ് എന്നാ, അപാര അവയർനെസ്സാ മലയാളിയുടെ. അതുകൊണ്ട് എന്താ അവരുടെ ഭാവി എന്നൊന്നും പറയാൻ എനിക്കറിയില്ല. ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുത്തതാണോ അല്ല മോഷ്ടിച്ചതാണോ ഒന്നും അറിയില്ല. അറിയാത്തതിനെക്കുറിച്ച് പറയാൻ വയ്യ. എന്തായാലും മോഷണമാണെങ്കിൽ ദേവസ്വ സ്വത്ത് മോഷ്ടിക്കുന്നവർ ആതതായികളിൽ പെടുമോ? ആതതായി തന്നെയാണ് മോഷ്ടിക്കുകയാണെങ്കിൽ. നമുക്കറിയില്ല, ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കിട്ടിയതാണോ മോഷണമാണോ എന്നറിയില്ല. മോഷണാണെങ്കിൽ ആതതായിയാണ്. അഗ്നിദോ ഗരദശ്ചൈവ ശസ്ത്രപാതി ധനാപഹ ക്ഷേത്രദാരഹരശ്ചൈവ ഷഡേതേ ഹ്യാതദായിന. ആതതായികൾ ആറാണ്. അഗ്നിദഹ, എന്താ അഗ്നിദഹ? തീ കൊടുക്കുന്നവൻ. അതായത് കുറച്ച് തീ തരും, എനിക്കൊരു ബീഡി വലിക്കണം എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് തീ തരുന്നവനല്ല. പിന്നെ നമ്മൾ താമസിക്കുന്ന വീടിനോ പുരയിടത്തിനോ സ്വത്തുവകകൾക്കോ തീ വയ്ക്കുന്നവനാണ് അഗ്നിദഹ. ഗരദഹ, വിഷം കൊടുക്കുന്നവൻ. ഇന്നിപ്പോൾ 90% ഈ വകുപ്പത്തിൽപ്പെട്ടവരാണ്. ഭക്ഷണപദാർത്ഥങ്ങൾ, പാനീയങ്ങളൊക്കെ ഇപ്പോൾ അധികവും വിഷമാണ്, ഭൂരിഭാഗവും. പിന്നെ സമൂഹത്തിൽ ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ 90% ഗരദഹ എന്നുള്ള വകുപ്പിൽ പെടുത്താന്നാണ് തോന്നുന്നത്, അല്ലേ? എന്താ അഭിപ്രായം? അതെ, അത്ര അപകടമാണ്. ശസ്ത്രപാതി, പിന്നിൽ നിന്ന് ആയുധം പതിപ്പിക്കുന്നവൻ, ചതിയായിട്ട് ആയുധം പ്രയോഗിക്കുന്നവൻ. ധനാപഹ, ധനം അപഹരിക്കുന്നവൻ. ക്ഷേത്രഹരഹ, കൃഷിഭൂമി അപഹരിക്കുന്നവൻ. ദാരഹരഹ, പത്നിയെ അപഹരിക്കുന്നവൻ. ഇത്രയും പേരെയാണ് ആതതായി എന്ന് പേരിട്ട് വിളിച്ചത്. അപ്പോൾ ധനാപഹ എന്നുള്ള വകുപ്പിൽ ധനം അപഹരിക്കുന്നവരൊക്കെ ആതതായികളാണ്. അത് സ്വർണ്ണമായാലും ചെമ്പായാലും ഒക്കെ തന്നെ അതിൽ പെടും. അപഹാരം ചെയ്യുന്നവർ ആതതായികളാണ്.